ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും സ്നേഹവും സമാധാനവും കരുണയും വാത്സല്യവും എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ സമൃദ്ധമായി ഉണ്ടാകട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, മംഗളവാർത്ത കാലത്തിൻ്റെ മൂന്നാം വാരത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ ഈ ഞായറാഴ്ച ധ്യാനത്തിനായി സഭ നമുക്ക് നൽകുന്ന വചനഭാഗം വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം ഒന്നാം അധ്യായം അൻപത്തി ഏഴ് മുതൽ അറുപത്തി ആറ് വരെയുള്ള തിരുവചനങ്ങളാണ്. ഈ വചനഭാഗത്ത് സ്നാപക യോഹന്നാൻ്റെ ജനനവും അതിനുശേഷമുള്ള കാര്യങ്ങളെക്കുറിച്ചുമാണ് പ്രതിപാദിക്കുന്നത്. നമുക്കറിയാം, സ്നാപക യോഹന്നാൻ്റെ മാതാപിതാക്കൾ സഖറിയായും എലിസബത്തുമാണ്. അവരുടെ വാർദ്ധക്യത്തിലാണ് അവർക്ക് ശിശു ജനിക്കുന്നത്. അതും ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരം അവരുടെ മാനുഷികമായ ഗർഭധാരണശേഷിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ദൈവകൃപയുടെ ഭാഗമായി അവർക്ക് അവരുടെ പ്രാർത്ഥനയുടെ ഉത്തരം കർത്താവ് കൊടുക്കുകയാണ് സ്നാപക യോഹന്നാൻ എന്ന ശിശുവിൻ്റെ ജനനത്തിലൂടെ. ഈ ചിന്ത നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ധ്യാനിച്ചതാണ്. ഗർഭധാരണശേഷി കഴിഞ്ഞിട്ടും അവർ അവരുടെ പ്രാർത്ഥന അവർ നിർത്തിയില്ല. അവർ തുടർച്ചയായി നിരന്തരം ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അവരുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമെന്നോണമാണ് അവർക്കൊരു ശിശുവിനെ ജന്മം കൊടുക്കുവാൻ കർത്താവ് അവസരമൊരുക്കുന്നത് എന്ന കാര്യം നമ്മൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ ധ്യാനിച്ചതാണ്. ഇന്നിപ്പോൾ അതിൻ്റെ തുടർച്ച എന്നോണമാണ് സ്നാപക യോഹന്നാൻ എന്ന ശിശു ജനിക്കുന്നു. ഇതിൻ്റെ ആദ്യ ഭാഗത്തുണ്ട ആ ഒരു വലിയ സന്ദേശം അതാണ്. ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരം പ്രവാചകനായി സ്നാപക യോഹന്നാൻ എന്ന ശിശു ജനിക്കുന്നു. കർത്താവിന് വഴിയൊരുക്കുവാൻ വേണ്ടി വലിയവനായവൻ ദൈവിക പദ്ധതി പ്രകാരം ജനിക്കുകയാണ്. ഇത് ഈ മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം വലിയ ആഹ്ലാദത്തിൻ്റെ, വലിയ സന്തോഷത്തിൻ്റെ അനുഭവമാണ്. കാരണം മക്കളുണ്ടാകാതിരിക്കുക എന്നത് ഒരു ദമ്പതിമാരെ സംബന്ധിച്ചിടത്തോളം വലിയ വിഷമത്തിൻ്റെ അവസ്ഥയാണ്. എന്നാൽ വാർദ്ധക്യത്തിലാണെങ്കിൽ പോലും ഒരു ശിശു ജനിക്കുമ്പോൾ അവരുടെ ആഹ്ലാദം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ഇവിടെ മറ്റൊരു കാര്യം നമ്മൾ ചിന്തിക്കേണ്ടത്, ഇവരുടെ സന്തോഷം ദൈവിക പദ്ധതിയിൽ അവർ സമർപ്പിക്കുമ്പോൾ അവരുടെ അയൽക്കാരും സുഹൃത്തുക്കളുമൊക്കെ ഇവരുടെ സന്തോഷത്തിൽ പങ്കുചേരുകയും ആ സന്തോഷത്തോടുകൂടി ഇവരെ അഭിനന്ദിക്കുകയും ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, മാനുഷികമായി നോക്കുമ്പോൾ നമുക്കറിയാം, നമ്മുടെ ഈ ആധുനിക ലോകത്തിൽ ഇന്ന് മറ്റുള്ളവരുടെ സന്തോഷം അയൽക്കാർക്കോ കൂട്ടുകാർക്കോ ഒക്കെ അത് സന്തോഷകരമായി മാറിയേക്കാം, വളരെ ചുരുക്കമായി. എന്നാൽ മറ്റുള്ളവർക്ക് ദൈവാനുഗ്രഹം കിട്ടിയല്ലോ എന്നോർത്ത് സന്തോഷിക്കുന്നതിനേക്കാൾ അധികമായി ചില ആളുകൾ ദുഃഖിക്കാറുണ്ട്. എന്ന് പറഞ്ഞാൽ അസൂയ, സ്വാർത്ഥത, വിദ്വേഷം ഒക്കെ ഉള്ള വ്യക്തികൾ ഇന്ന് ധാരാളമാണ്. അതുകൊണ്ട് ഒരാൾക്കൊരു അഭിവൃദ്ധി ഉണ്ടാവുക, ഒരാൾക്കൊരു ദൈവാനുഗ്രഹം ഉണ്ടാവുക, ഒരാൾക്കൊരു സമൃദ്ധി ഉണ്ടാവുക, ഇതൊക്കെ കാണുമ്പോൾ അയൽക്കാർക്കായിരുന്നാലും മറ്റുള്ളവർക്കൊക്കെ ഒരു അസൂയ ഉണ്ടാകാവുന്ന സാധ്യതയുണ്ട്. എന്നാൽ അതിനെയൊക്കെ അവഗണിച്ചുകൊണ്ട് ഇവരിൽ നിറഞ്ഞു നിന്ന ആ ദൈവ അനുഗ്രഹത്തെ, ദൈവത്തിൻ്റെ കൃപയെ സന്തോഷത്തോടുകൂടി അയൽക്കാരും സ്നേഹിതരുമൊക്കെ ഏറ്റെടുക്കുന്ന ഒരു വലിയ ജീവിത ശൈലിയുടെ പ്രത്യേകതയാണ് നമ്മൾ ഇവിടെ ഈ എലിസബത്തിൻ്റെയും സഖറിയായുടെയും സുഹൃത്തുക്കളിലും അയൽക്കാരിലും കാണുന്നത്. ഈ മനോഭാവം നമ്മളും ആർജിക്കണം എന്നാണ് വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. മറ്റുള്ളവരുടെ സന്തോഷത്തിൽ പങ്കുചേരുക, മറ്റുള്ളവരുടെ ഉയർച്ചയിൽ അവരെ അഭിനന്ദിക്കുക, അവരെ വളരുവാൻ സഹായിക്കുക. മറ്റുള്ളവർക്ക് കൂടുതൽ ദൈവാനുഗ്രഹം ഉണ്ടാകുന്നു എന്നോർത്ത് നമ്മളൊരിക്കലും അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. മറിച്ച് അവർക്ക് കിട്ടിയ ദൈവാനുഗ്രഹത്തെ ഓർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും അവരോട് ചേർന്ന് നിന്ന സന്തോഷത്തിൽ പങ്കുപറ്റുവാനും കഴിയുമ്പോൾ അത് വലിയ ദൈവ ചൈതന്യത്തിൻ്റെ അടയാളമാണ്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ ആരുടെയെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ഇപ്രകാരം മറ്റുള്ളവരുടെ വളർച്ച കാണാൻ കഴിയാൻ പാടില്ലാത്ത സ്വാർത്ഥതയോ അഹങ്കാരമോ അസൂയയോ ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം വെടിഞ്ഞ് ദൈവിക പദ്ധതിയുടെ ഭാഗമായി എല്ലാവരെയും വളർത്തുന്നവരായി, എല്ലാവരുടെയും വളർച്ചയിൽ സന്തോഷിക്കുന്നവരായി മാറാൻ പരിശ്രമിക്കാം. രണ്ടാമതായി വചനഭാഗത്ത് നമ്മൾ കാണുന്നത് സ്നാപക യോഹന്നാന്റെ പരിച്ഛേദനവും നാമകരണവുമാണ്. ഈ നാമകരണം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരു വ്യക്തി അറിയപ്പെടുന്നത് നാമത്തിൻ്റെ രൂപത്തിലാണല്ലോ, അല്ലെങ്കിൽ നാമത്താലാണല്ലോ ഒരു വ്യക്തി അറിയപ്പെടുന്നത്. സ്നാപക യോഹന്നാന് പാരമ്പര്യമനുസരിച്ച് അവൻ്റെ പിതാവിൻ്റെ പേരായ സഖറിയ എന്നാണ് ഇടേണ്ടത്. നാമകരണ ചടങ്ങുകൾ ആരംഭിക്കുമ്പോൾ സുഹൃത്തുക്കളും ബന്ധുക്കളുമൊക്കെ പറയുന്നത് അവന് സഖറിയ എന്ന് പേരിടണം. അപ്പോൾ അമ്മയായ എലിസബത്ത് പറയുന്നു, അല്ല, അവന് യോഹന്നാൻ എന്നാണ് പേരിടേണ്ടത്. ഇവൾക്ക് തെറ്റിപ്പോയതായിരിക്കാം എന്ന് കരുതി നാട്ടുകാരും സ്നേഹിതരുമൊക്കെ ബന്ധുക്കളുമൊക്കെ സഖറിയായോട്, മിണ്ടാൻ പാടില്ലാതിരിക്കുന്ന ഊമനായിരിക്കുന്ന സഖറിയായോട് ഒരു എഴുത്തുപലകയിൽ എഴുതി ചോദിക്കുകയാണ്, എന്താണ് കുഞ്ഞിൻ്റെ പേര്? അപ്പോൾ സഖറിയ ഒരു എഴുത്തുപലകയിൽ യോഹന്നാൻ എന്ന് എഴുതി കാണിക്കുന്നു. അമ്മയും അപ്പനും ഒരേ പേര് തന്നെയാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് ഈ പേര് നൽകപ്പെടുന്നത്? ഗബ്രിയേൽ ദൂതൻ സഖറിയായിക്ക് മംഗളവാർത്ത കൊടുത്തപ്പോൾ പറഞ്ഞിരുന്നു, ശിശുക്ക് ജനിക്കാൻ പോകുന്ന ശിശു വലിയവനാണ്, പരിശുദ്ധനാണ്, അവന് യോഹന്നാൻ എന്നാണ് പേരിടേണ്ടത്. അപ്രകാരം യോഹന്നാൻ എന്ന് പേരിടണമെന്ന് സഖറിയ എഴുത്തുപലകയിൽ എഴുതി കഴിഞ്ഞപ്പോൾ അവൻ്റെ വായ തുറക്കപ്പെട്ടു. പഴയ അവസ്ഥയിൽ അവന് സംസാരശേഷി വീണ്ടു കിട്ടി. ഇതും വലിയൊരു ആഹ്ലാദ പ്രകടനത്തിൻ്റെ ദൈവികമായ ഇടപെടലിൻ്റെ അടയാളമായിട്ടാണ് നമ്മളത് കാണുകയും തിരിച്ചറിയുകയും ചെയ്യേണ്ടത്. പ്രിയമുള്ളവരെ, ഇവിടെ ഒരു ചിന്ത നമ്മളെ ധ്യാനാത്മകമായിട്ട് നമ്മളെ വീക്ഷിക്കേണ്ടത് ഇതാണ്. പേര് ഒരു വ്യക്തിയുടെ വ്യക്തിത്വത്തെ വിശേഷിപ്പിക്കുന്ന ഘടകമാണ്. ദൈവം എന്ത് പറയുന്നുവോ അതിനോട് ചേർന്ന് സഹകരിക്കുവാനും ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് പ്രവർത്തിക്കുവാനുമുള്ള ഈ വൃദ്ധ ദമ്പതികളുടെ ആധ്യാത്മിക ചൈതന്യം നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മുടെ ഇഷ്ടമല്ല, അതിനപ്പുറത്തേക്ക് ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് ചേർന്ന് നിന്നുകൊണ്ട് അതിനോട് സഹകരിക്കുന്ന ജീവിതശൈലിയാണ് സഖറിയായും എലിസബത്തും പുലർത്തുന്നത്. നമ്മുടെ അനുദിന ജീവിതത്തിലും അങ്ങനെ തന്നെ ആയിരിക്കണമെന്ന് ഈ വൃദ്ധ ദമ്പതികൾ നമ്മളെ അനുസ്മരിപ്പിക്കുന്നു. ദൈവത്തിൻ്റെ ഹിതത്തോട് ചേർന്ന് നിന്നുകൊണ്ട് നമ്മുടെ പാരമ്പര്യവും നമ്മുടെ സംസ്കാരവും എല്ലാം ഒന്നായിരിക്കാം, പക്ഷേ അതിനപ്പുറത്തേക്ക് ദൈവം ചില കാര്യങ്ങൾ ആവശ്യപ്പെട്ടാൽ അതനുസരിച്ച് പ്രവർത്തിക്കണമെന്നുള്ള വലിയ ഒരു ആധ്യാത്മിക ചിന്ത ഈ വചനഭാഗം നമുക്ക് നൽകുകയാണ്. ഒരു പാരമ്പര്യമനുസരിച്ച് സഖറിയ എന്ന് പേരിടണമെങ്കിലും ആ പാരമ്പര്യത്തെ മാറ്റിവെച്ചുകൊണ്ട് ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരം ദൈവം ആഗ്രഹിച്ചതനുസരിച്ച് യോഹന്നാൻ എന്ന് തന്നെ ശിശുവിന് പേരിടുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അനുദിന ജീവിതത്തിൽ, നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിൽ പലപ്പോഴും ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടായേക്കാം. നമ്മളൊരുപാട് പദ്ധതികൾ തയ്യാറാക്കും. ഈ പദ്ധതികളൊക്കെ ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരം ചേർന്ന് പോകുന്നതല്ലെങ്കിൽ ദൈവം എന്താണോ ആഗ്രഹിക്കുന്നത് അത് തിരിച്ചറിഞ്ഞ് അതിനോട് ചേർന്ന് സഹകരിക്കുവാനുള്ള സന്മനസ്സുണ്ടാകുമ്പോഴാണ് അവിടെ അത്ഭുതമുണ്ടാകുന്നത്, അവിടെ നിത്യമായ സന്തോഷമുണ്ടാകുന്നത്. അതുകൊണ്ട് ഈ വചനഭാഗം നമുക്ക് നൽകുന്ന ഈ രണ്ട് ചിന്തകളും ധ്യാനാത്മകമാക്കാം. ഈശോയുടെ പിറവി തിരുനാളിനോട് അടുത്തുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ കൂടുതൽ ആത്മീയമായി ചിന്തിക്കുവാനും ഉണർവോടെ ഇരുന്നു കൊണ്ട് കർത്താവിൻ്റെ മഹത്വത്തിൻ്റെ വഴികളിലൂടെ സഞ്ചരിച്ച് ദൈവിക പദ്ധതി തിരിച്ചറിഞ്ഞ് അതിനോട് ചേർന്ന് സഹകരിക്കുവാനുമുള്ള സന്മനസ്സുണ്ടാകുവാൻ ആത്മാർത്ഥമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ മിശിഹ നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.